സ്ഥലം ഫോർട്ട് കൊച്ചി. കഥകളേറെ പറയാനുള്ള എൻ്റെ അതിസുന്ദരിയായ ഫോർട്ട് കൊച്ചി. ഏറ്റവും കൂടുതൽ വരുത്തന്മാരെ നിറഞ്ഞ മനസ്സോടെ വരവേറ്റ സ്ഥലം. വന്നു കയറിയ ആളുകളുടെ സംസ്കാരവും ജീവിത രീതികളും ഒട്ടും മടികൂടാതെ രണ്ട് കൈകൊണ്ടും നീട്ടി സ്വീകരിച്ച നാട്. അതിൽ കാപ്പിരികളും പോർച്ചുഗീസുകാരും ഡച്ചുകാരും ബ്രിട്ടീഷുകാരും അറബികളും ജൂതരും ജൈനരും എല്ലാം പെടും. അവിടെ നിന്നും അവർ തിരിച്ചു പോയപ്പോൾ അവരുടെ മനസ്സും സംസ്കാരവും ഇവിടെ തന്നെ വിട്ടുപോയവർ ഏറെ. അതെ, നമ്മുടെ സ്വന്തം കൊച്ചി. ഇതെൻ്റെ ഓർമ്മകളിൽ ഇന്നും ഒരു വസന്തമായി നിറഞ്ഞു നിൽക്കുന്ന എൻ്റെ അമ്മുമ്മ പറഞ്ഞ അനുഭവകഥകളാണ്. അമ്മുമ്മയുടെ കഥകൾ കേൾക്കാൻ എന്നും എനിക്ക് വല്ലാത്ത അഭിനിവേശമായിരുന്നു. കഥകൾ പറയാൻ അമ്മൂമ്മയ്ക്കും. കഥകൾ പറഞ്ഞു തരുമ്പോൾ അമ്മൂമ്മയുടെ മുഖമൊക്കെ ചുവന്നു തുടുക്കും. ശരിക്കും അമ്മൂമ്മ പറയുന്ന കഥയിലെ ഓരോ കഥാപാത്രങ്ങൾ എൻ്റെ മുന്നിൽ നിൽക്കുന്നതായി തോന്നും എനിക്ക്. ഈ കഥ ഞാൻ എൻ്റെ അമ്മൂമ്മയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു. ഇനിയുമൊരു ജന്മമുണ്ടെങ്കിൽ ആ അമ്മൂമ്മയുടെ പേരക്കുട്ടിയായി ഒരു ജന്മം തരണേയെന്ന് കർത്താവായ ഒടേ തമ്പുരാനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചുകൊണ്ട് ആമുഖത്തിലേക്ക് വരാം. അന്നൊരു തിങ്കളാഴ്ച അമ്മൂമ്മയുടെ ഓർമ്മ ദിവസം. കാലത്ത് പള്ളിയിൽ പോയി അമ്മൂമ്മയുടെ കുഴിമാടത്തിൽ ഇരുന്ന് കുറേ കരഞ്ഞു. എൻ്റെ നെറ്റിയിലും തലയിലും എപ്പോഴും വാത്സല്യത്തോടെ കൈയോടിക്കാറുള്ള എൻ്റെ അമ്മച്ചിയേക്കാൾ സ്നേഹിച്ചിലാളിച്ച എൻ്റെ അമ്മൂമ്മ എന്ത് തിന്നാൻ കിട്ടിയാലും എനിക്കൊരു പങ്ക് എടുത്തു വയ്ക്കും, വൈകിട്ട് വീട്ടിൽ വരുമ്പോൾ എനിക്ക് തരാൻ. അത് എന്നെക്കൊണ്ട് തീറ്റിച്ചേ അമ്മൂമ്മയ്ക്ക് വിശ്രമമുള്ളൂ. ഇനി കഥയിലേക്ക്. വളരെ പണ്ടാണ് സംഭവം നടക്കുന്നത്. കാപ്പിരി മുത്തപ്പൻ്റെ കഥയാണ്. ഒരുപാട് പേര് പറഞ്ഞു കേട്ട കഥ. അതിലൊരാൾക്ക് ജീവിതത്തിലുണ്ടായ ഒരു അനുഭവമാണ് ഞാനിന്നിവിടെ കഥയായി പറയുന്നത്. എസ്തപ്പാൻ ഒരു സ്രാങ്കാണ്. കടലിന് സ്വന്തം കെട്ടിയോളേക്കാൾ അടുപ്പമുള്ള സ്രാങ്ക്. കാറ്റിൻ്റെ ഗതി, ദിശ, വെള്ളത്തിൻ്റെ ഒഴുക്ക്, കടലിൻ്റെ ഭാവപ്പകർച്ചകൾ, മഴയുടെ കനക്കൽ തുടങ്ങി കൃത്യമായി കടലിലെ കാലാവസ്ഥ വ്യതിയാനം കൃത്യമായി മനസ്സിൽ വരച്ചിടുന്നയാൾ. കരയിലെ കാലാവസ്ഥ പോലെയല്ല കടലിലെ കളി, തീർത്തും പ്രവചനാതീതം. അത് കൃത്യമായി മനസ്സിലാക്കിയില്ലെങ്കിൽ കടലിൽ തന്നെ തീരും. പിന്നെ മൂന്നിൻ്റെ അന്ന് ജീവൻ പോയേ കര കാണും. ഏതാണ്ട് 10-30 വർഷമായി സ്രാങ്ക് കടലിൽ പോകാൻ തുടങ്ങിയിട്ട്. നല്ലൊരു കറ തീർന്ന ക്രിസ്ത്യാനി, കുടുംബസ്നേഹി. ഭാര്യയും മക്കളുമെന്ന് പറഞ്ഞാൽ ജീവനാണ്. തുറയിലുള്ളവരും കടലിലെ മാറ്റങ്ങൾ സ്രാങ്കിനോടാണ് ചോദിക്കുക. സ്രാങ്ക് ഇന്ന് കടലിൽ പോകണ്ട എന്ന് പറഞ്ഞാൽ പിന്നെ ആ കാര്യം ആലോചിക്കേണ്ട കാര്യം തന്നെയില്ല. പോവാതിരിക്കുന്നതാണ് നല്ലത്. കാരണം തിരിച്ചു വരില്ല. അത്രയ്ക്ക് കണിശമാണ് സ്രാങ്കിൻ്റെ കടക്ക്. ഒരു ദിവസം കടലിലേക്ക് വള്ളം ഇറക്കുന്നതിനിടെ സ്രാങ്കൊന്ന് നടുതെറ്റി വീണു. പക്ഷേ അപ്പോൾ സ്രാങ്കത് കാര്യമാക്കിയില്ല. അന്ന് കടലിൽ പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ സ്രാങ്കിന് നടുവേദന മൂലം കിടന്ന് പുളയാൻ തുടങ്ങി. കൂടെയുള്ളവർ അറിയാവുന്ന പൊടിക്കൈകളൊക്കെ നോക്കിയിട്ടും ഒരു രക്ഷയുമില്ല. സ്രാങ്കിന് എണീറ്റൊന്ന് നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. കടുത്ത വേദന കൊണ്ട് സ്രാങ്ക് നിലവിളിച്ച് കരയാൻ തുടങ്ങി. ഇത് കണ്ട് കൂടെയുള്ളവർ വള്ളം കരയിലേക്ക് തിരിച്ചു. ഇല്ലാതെ അവർക്ക് വേറെ വഴിയില്ലായിരുന്നു. കരയിലെത്തി അവരെല്ലാവരും ചേർന്ന് താങ്ങിയെടുത്ത് സ്രാങ്കിനെ വീട്ടിലെത്തിച്ചു.
എന്നിട്ട് തുറയ്ക്കടുത്തുള്ള കോമൻ വൈദ്യരെ വിളിച്ചുകൊണ്ടുവന്നു. സ്രാങ്കിൻ്റെ വേദനയെടുത്തുള്ള പരാക്രമം കണ്ട് ഭാര്യയും കുട്ടികളും വാവിട്ട് കരയാൻ തുടങ്ങി. വൈദ്യര് വന്നു നോക്കി. എന്നിട്ട് കുറച്ച് പച്ചമരുന്നും നടുവിൽ നന്നായി തിരുമ്മി പിടിപ്പിച്ചു. നടുവിന് വൈദ്യര് പിടിക്കുമ്പോഴൊക്കെ തുറമുഖം കേൾക്കുന്ന ഉച്ചത്തിൽ എസ്തപ്പാൻ സ്രാങ്ക് വാവിട്ട് നിലവിളിച്ചുകൊണ്ടിരുന്നു. തിരുമ്മലിന് ശേഷം വൈദ്യര് കഷായവും കൊടുത്തു. പക്ഷേ എസ്തപ്പാൻ അപ്പോഴും പായിൽ കിടന്ന് പൊളഞ്ഞുകൊണ്ടിരുന്നു. പോകാൻ നേരം എസ്തപ്പാൻ്റെ കാര്യം കുറച്ച് കൈവിട്ടു പോയിരുന്നു. ഉള്ളിൽ പഴുപ്പും നീർക്കെട്ടുമുണ്ട്. അസുഖം നന്നായി പഴകിയിരിക്കുന്നു. ഇനി കുറച്ച് നാളത്തേക്ക് കടലിൽ പോകണ്ട. ദിവസവും ഞാൻ തരുന്ന കുഴമ്പും കഷായം അങ്ങ് സേവിക്കുക, അതേ വഴിയുള്ളൂ. വിശ്രമം വളരെ ആവശ്യമാണ് ഇങ്ങനൊരവസ്ഥയിൽ. നന്നായി സൂക്ഷിക്കുക. പോകാനെണീറ്റ വൈദ്യർക്ക് സ്രാങ്കിൻ്റെ സഹായിയും സന്തത സഹചാരിയുമായ ആന്റണി കുറച്ച് പൈസ കയ്യിൽ പിടിപ്പിച്ചു. വൈദ്യർ ആന്റണിയെ പുറത്തേക്ക് വിളിച്ചു മാറ്റി നിർത്തി. ആന്റണി, ഇനി പറയുന്ന കാര്യം സ്രാങ്കിനോടോ അയാളുടെ ഭാര്യയോടോ പറയാൻ നിൽക്കണ്ട. സ്രാങ്കിന് ഒരിക്കലും ഇനി കുനിഞ്ഞൊരു പ്ലാവിലെടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. സംഗതി പഴുപ്പ് ഇടുപ്പെല്ലിലേക്ക് കയറിയിട്ടുണ്ട്. എന്നെക്കൊണ്ട് കൂട്ടിയാൽ കൂടില്ല, ആരെക്കൊണ്ടും. എന്നാലും പ്രതീക്ഷ കളയണ്ട. ഒരു ഉറപ്പ് ഞാൻ തരാം. എഴുന്നേറ്റ് നടത്തിത്തരാം ഞാൻ. പക്ഷേ അതിൽ കൂടുതലൊന്നും ഒരു ഉറപ്പുമില്ല. അതും പറഞ്ഞ് വൈദ്യർ ആന്റണിയുടെ കയ്യിൽ വെച്ച് കൊടുത്ത പൈസ അയാൾക്ക് തിരികെ നൽകി. എന്നിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കുക എന്ന് പറഞ്ഞ് യാത്ര പറഞ്ഞിറങ്ങി. ആന്റണി ഇതൊക്കെ കേട്ട് ഒരു പഴം വിഴുങ്ങിയ അവസ്ഥയിൽ അങ്ങനെ നിന്നു. സ്രാങ്കില്ലാതെ കടലിൽ പോകുക എന്നത് ആലോചിക്കാൻ വയ്യാത്ത കാര്യമാണ്. ഓർമ്മ വച്ച കാലം മുതൽ ആന്റണി സ്രാങ്കിൻ്റെ നിഴലും സുഹൃത്തുമാണ്. ഇനി ഒരിക്കലും തൻ്റെ കൂടെ കടലിൽ പോകാൻ സ്രാങ്ക് ഉണ്ടാവില്ലെന്ന സത്യം ആന്റണിക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇതെങ്ങാനും സ്രാങ്കിനോട് പറയാമെന്ന് വെച്ചാൽ മൂപ്പര് ചങ്കുപൊട്ടിച്ചാവും. എൻ്റെ കർത്താവ് തമ്പുരാനെ, എൻ്റെ സ്രാങ്കിനെ വീണ്ടും പഴയതുപോലെ തിരിച്ചു തരണേ എന്ന് ആന്റണി മനസ്സിൽ മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. കരയിലെ പകലും രാത്രികളും കടലിൽ അലിഞ്ഞു ചേർന്നുകൊണ്ടിരുന്നു. ദിവസങ്ങൾ ആരെയും കാത്തു നിൽക്കാതെ കടന്നുപോയിക്കൊണ്ടിരുന്നു. സ്രാങ്ക് കടലിൽ പോയിട്ട് ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു. എന്നും കടൽ നോക്കി കരയിലെ കൂരയിലിരുന്ന് സ്രാങ്ക് ഭാര്യയും മക്കളും കാണാതെ കണ്ണുനീർ പുറത്ത് കാണിക്കാതെ മനസ്സിൽ വാവിട്ട് കരയും. ആദ്യമൊക്കെ നാട്ടുകാരും കൂട്ടുകാരും കൂടെ പണിയെടുത്തവരുമൊക്കെ വരുമായിരുന്നു. ഇപ്പോൾ പണം കടം തന്നവർ മാത്രമായി അതും ചുരുങ്ങി. വൈദ്യർ പറഞ്ഞതുപോലെ സ്രാങ്ക് എഴുന്നേറ്റ് നടന്നു. പക്ഷേ ഭാരമുള്ള ഒരു പണിയും ചെയ്യുക എന്ന കാര്യം ചിന്തിക്കാനേ വയ്യ. അത്രയ്ക്ക് വേദനയാണ്. ഭാര്യയും മക്കളും ആദ്യമായി ജീവിച്ചിരിക്കുമ്പോൾ പട്ടിണി എന്താണെന്ന് അറിയാൻ തുടങ്ങി. സ്രാങ്ക് തൻ്റെ അവസ്ഥയെ സ്വയം മനസ്സിൽ പ്രാകാൻ തുടങ്ങി. ഒന്ന് രണ്ട് തവണ ഭാര്യയും മക്കളെയും കൊന്ന് എല്ലാം അങ്ങ് അവസാനിപ്പിച്ചാലോ എന്ന് വരെ കരുതി. അല്ലാതെ ഇവരെ ഇങ്ങനെ പട്ടിണിക്കിട്ട് ഇഞ്ചിഞ്ചായി കൊല്ലുന്നതിനേക്കാൾ ഭേദം അല്ലേ അത്. ആന്റണി അപ്പോഴും ഇടയ്ക്കിടയ്ക്ക് സ്രാങ്കിനെ കാണാൻ വരുന്നത് പതിവായിരുന്നു. സ്രാങ്ക് ആന്റണിയുടെ കയ്യിൽ നിന്നും കടം വാങ്ങി മടുത്തിരുന്നു. പക്ഷേ തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സ്രാങ്കിന് തിരിച്ചു കിട്ടില്ല എന്ന് ഉറപ്പുണ്ടായിട്ടും പണം കടമായി കൊടുക്കുന്നതിൽ ആന്റണി മടുത്തിരുന്നില്ല. അല്ലെങ്കിലും ഒരു സത്യമുള്ള ക്രിസ്ത്യാനി അങ്ങനെയാണ്. ഒരു ദിവസം സ്രാങ്ക് ആന്റണിയോട് താൻ പണ്ട് കടൽ അടിച്ച് തകർത്തുപോയ കാപ്പിരിമഠത്തിൽ നിധിക്ക് വേണ്ടി കുഴിച്ചു നോക്കാൻ പോവുകയാണെന്നുള്ള കാര്യം പറഞ്ഞു.
ആന്റണി നല്ല വൃത്തിക്ക് അതിൽ നിന്നും സ്രാങ്കിനെ നിരുത്സാഹപ്പെടുത്തി. പക്ഷെ മുൻപോട്ട് വെച്ച കാൽ മുൻപോട്ട് എന്ന പിടിവാശിയുള്ള സ്രാങ്കിനെ പിന്തിരിപ്പിക്കുക എന്നത് ആന്റണിയുടെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ലായിരുന്നു. സ്രാങ്ക് പണ്ട് ആ പഴയ കാപ്പിരിമാടം കടലെടുക്കുന്നതിന് മുമ്പ് അവിടെ കള്ളും ചുരുട്ടും ഉപ്പിടാതെ വേവിച്ച ഇറച്ചിയും ഒരുപാട് വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്. പിന്നീട് അത് കടലെടുത്തെങ്കിലും കുറേ കാലത്തിന് ശേഷം വീണ്ടും ആ പ്രദേശം കടൽ വെച്ചിറങ്ങി. അല്ലെങ്കിലും കടൽ അങ്ങനെയാണ്. കര ചില സമയങ്ങളിൽ കടലെടുക്കും. കുറച്ചുനാൾ കഴിഞ്ഞ് ചില സ്ഥലം കടൽ വെച്ചിറങ്ങും. കടലും കരയും തമ്മിലുള്ള ഒരു വെച്ചുമാറ്റക്കളി. കടലിന് കര സ്വന്തമാണ്, അല്ലാതെ കരയ്ക്ക് കടലല്ല. അങ്ങനെ ഒരുപാട് നിർബന്ധത്തിനൊടുവിൽ ആന്റണി സമ്മതം മൂളി. കാപ്പിരി മുത്തപ്പനെ കണ്ടവർക്കെല്ലാം ഭ്രാന്ത് പിടിക്കുമെന്ന മൊത്തം ഒരു കരക്കമ്പിയുണ്ട്. അതാണ് ആന്റണിക്ക് ഇത്ര ഭയം. എന്നാൽ മൊത്തം മുങ്ങി നിൽക്കുന്ന സ്രാങ്കിന് എങ്ങനെയുമൊന്ന് പിടിച്ചു കയറിയേ പറ്റൂ. സ്രാങ്ക് വീട്ടിൽ ഇക്കാര്യം പറയാൻ നിന്നില്ല. പറയാൻ നിന്നാൽ കെട്ടിയോൾ സമ്മതിക്കില്ല എന്ന് വ്യക്തമായി സ്രാങ്കിനറിയാം. സ്രാങ്ക് ആന്റണിയെ കൂടെ കൂട്ടാനൊരു കാരണവുമുണ്ട്. കുഴിക്കാനും മണ്ണ് കോരാനും ഒരു ആരോഗ്യമുള്ള, വിശ്വസിക്കാൻ കൊള്ളാവുന്ന, താൻ പറഞ്ഞാൽ കേൾക്കുന്ന ഒരാൾ ആന്റണി മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു ചൊവ്വാഴ്ച അത്താഴം കഴിഞ്ഞ് സ്രാങ്കും ആന്റണിയും കാപ്പിരിമാടം ലക്ഷ്യം വെച്ചു. കയ്യിൽ മൺവെട്ടിയും തൂമ്പയും ചെറിയൊരു റാന്തലുമായി നടന്നു. ആന്റണി പേടി കൊണ്ട് നന്നായി വിറയ്ക്കുന്നുണ്ട്. ആ ഏപ്രിൽ മാസത്തിലും പിന്നെ സ്രാങ്ക് കൂടെയുള്ള ധൈര്യത്തിലുമാണ് ഇങ്ങനെയൊരു സാഹസത്തിന് ആന്റണി ഇറങ്ങി പുറപ്പെട്ടത്. നല്ല നിലാവുണ്ട്. ദിക്കും ദിശയും കൃത്യമായി അറിയാവുന്ന സ്രാങ്ക് കുഴിക്കാനുള്ള സ്ഥലം ആന്റണിക്ക് കാണിച്ചു കൊടുത്തു. സ്രാങ്ക് പറഞ്ഞ സ്ഥലത്ത് ആന്റണി കുഴിക്കാൻ തുടങ്ങി. കടലിൽ തിരയടിക്കുന്ന ശബ്ദം മാത്രം. കര നിശബ്ദമായി ഉറക്കത്തിലാണ്. ഒരാളുടെ അരക്കൊപ്പമുള്ള കുഴിയായി. ആന്റണി ഇപ്പോൾ കുഴിയിലിറങ്ങി നിന്നാണ് കുഴിച്ചുകൊണ്ടിരുന്നത്. സ്രാങ്ക് തന്നെ കൊണ്ടാവുന്ന വിധത്തിൽ ആന്റണിക്ക് കൈസഹായം കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് ആന്റണിയുടെ തൂമ്പ എന്തിലോ ചെന്നിടിച്ചു നിന്നു, ഒരു പൊള്ളയായ ശബ്ദത്തിൽ. വീണ്ടും ആഞ്ഞ് മണ്ണിലേക്ക് മൺവെട്ടി വീശാൻ തുടങ്ങിയ ആന്റണിയെ സ്രാങ്ക് തടഞ്ഞുകൊണ്ട് കൈകൊണ്ട് മണ്ണ് മാറ്റാൻ ആന്റണിയോട് പറഞ്ഞുകൊണ്ട് ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. സ്രാങ്ക് പറഞ്ഞതുപോലെ ആന്റണി കൈകൊണ്ട് മണ്ണ് മാറ്റാൻ തുടങ്ങി. മണ്ണിന് പുറത്തേക്ക് ഒരു പെട്ടി തെളിഞ്ഞു വന്നു. സ്രാങ്ക് പെട്ടെന്ന് റാന്തൽ കുഴിയുടെ നേരെ മുകളിൽ പിടിച്ചു. സ്രാങ്കേ, നമ്മൾ എന്താണ് ഈ കാണുന്നേ എന്ന് പറഞ്ഞ് ആന്റണി പെട്ടിക്ക് മുകളിലെ മണ്ണ് മുഴുവനായി മാറ്റി ആയാസപ്പെട്ട് പൊക്കി കുഴിയിൽ നിന്ന് എടുത്ത് കരയ്ക്ക് വെച്ചു. പെട്ടി കാലപ്പഴക്കത്തിൽ നന്നായി ദ്രവിച്ചിട്ടുണ്ട്. എന്നാലും നല്ല തറവാടി മരം കൊണ്ടാണ് പെട്ടി പണിതിരിക്കുന്നത്. കാരണം ഈ ഉപ്പ് കലർന്ന മണ്ണിനെ മരം നന്നായി പ്രതിരോധിച്ച് നിന്നിട്ടുണ്ട്. സ്രാങ്ക് പതിയെ പെട്ടി തുറന്നു. പെട്ടിക്കുള്ളിലെ മുതൽ കണ്ട ആന്റണിയും സ്രാങ്കും ഒരുപോലെ ഞെട്ടി.
പെട്ടി നിറച്ച ആഭരണങ്ങൾ, നാണയങ്ങൾ, മുത്തുകൾ. പെട്ടിയിലേക്ക് മതിമറന്ന് നോക്കി നിൽക്കെ അതുവരെ ശാന്തമായി തിരയടിച്ചുകൊണ്ടിരുന്ന കടലിലെ മട്ടും ഭാവവും പൊടുന്നനെ മാറി. ഞെട്ടിത്തിരിഞ്ഞ സ്രാങ്കും ആന്റണിയും ആ കാഴ്ച കണ്ടു. അക്ഷരാർത്ഥത്തിൽ ഒന്നരടി പുറകോട്ട് വെച്ചു. ഒരു 8 അടിയുള്ള ആജാനുബാഹുവായ കറുത്ത മനുഷ്യൻ ഒരു ലോഹ പോലുള്ളൊരു കുപ്പായമിട്ട് വായുവിൽ ചുരുട്ട് കത്തിച്ച് കടിച്ചു പിടിച്ചുകൊണ്ട് കടലിലെ വെള്ളത്തിന് മുകളിലൂടെ തങ്ങളുടെ അടുത്തേക്ക് നടന്നു വരുന്നു. അയാളുടെ മുഖം വ്യക്തമല്ല, ചുരുട്ടിൻ്റെ പുക കാരണം. കൈയും കാലിനും നല്ല നീളം. രൂപം മനുഷ്യൻ്റെയാണ്. എന്നാൽ വലിപ്പത്തിൽ സാധാരണ മനുഷ്യൻ അയാളുടെ അരയ്ക്കൊപ്പമേ വരൂ. വെറും 5 അടി 5 ഇഞ്ചുള്ള സ്രാങ്ക് ആലിലെ പോലെ നിന്ന് വിറച്ചു. ഇത് കണ്ട ആന്റണി ഉറക്കം നിലവിളിച്ച് ആശാനെ ഓടിക്കോ എന്ന് പറഞ്ഞ് പെട്ടിയും നിധിയും ഇട്ട് സ്രാങ്കിനെ കൂട്ടാതെ തിരിഞ്ഞ് കരയിലേക്ക് ഓടി. ഉറക്കെ അയ്യോ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് നിലവിളിച്ചുകൊണ്ടാണ് ആന്റണി ഓടുന്നത്. സ്രാങ്ക് നിൽക്കുന്നിടത്ത് തന്നെ ഉറച്ചു പോയിരുന്നു, ഒരു പാറ പോലെ. സ്രാങ്ക് കാപ്പിരി മുത്തപ്പനെ നോക്കി കണ്ണെടുക്കാതെ അങ്ങനെ നിന്നു. ധൈര്യം കൊണ്ടല്ല, സ്രാങ്കിൻ്റെ മൊത്തം പവർ സപ്ലൈ കട്ടായി. അതാണ് സ്രാങ്ക് നിന്ന നിൽപ്പിൽ മണ്ണിൽ ഉറച്ചുപോയത്. മുത്തപ്പൻ പതിയെ സ്രാങ്കിൻ്റെ അരികിലേക്ക് വന്ന് അങ്ങനെ നിന്നു. മൊത്തം ചുരുട്ടിൻ്റെ പുക അവിടമാകെ പരന്നു. ആകെ മൂടൽമഞ്ഞ് വന്ന് പെട്ടെന്ന് മൂടിയതുപോലെ. മുന്നിൽ മുത്തപ്പൻ നിൽക്കുന്നത് കാരണം വിശാലമായ കടലിൻ്റെ കാഴ്ച പോലും സ്രാങ്കിൻ്റെ കണ്ണിൽ നിന്നും മറയ്ക്കപ്പെട്ടു. നേരം വെളുത്തു. ഭാര്യയുടെ കുലുക്കിയുള്ള നിലവിളി കേട്ടാണ് സ്രാങ്ക് ഉണർന്നത്. അതും തൻ്റെ കൂരയിലെ തഴപ്പായിൽ. സ്രാങ്കിന് ഒന്നും മനസ്സിലായില്ല. ഭാര്യ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. അതൊന്നും സ്രാങ്ക് കേൾക്കുന്നുണ്ടായിരുന്നില്ല. കടപ്പുറത്ത് കുഴിയുടെ അടുത്ത് നിന്ന താൻ എങ്ങനെ വീട്ടിലെ തഴപ്പായിൽ വന്നു എന്ന് എത്ര ആലോചിച്ചിട്ടും സ്രാങ്കിനങ്ങ് പിടുത്തം കിട്ടുന്നുണ്ടായിരുന്നില്ല. ഭാര്യ, ഹേ മനുഷ്യ, നിങ്ങൾക്ക് ഈ പെട്ടി എവിടുന്ന് കിട്ടി? നിങ്ങൾ എവിടുന്ന് കട്ടോണ്ട് വന്നതാ ഈ പെട്ടി? ഇനിയിപ്പോൾ ഇതൊക്കെ അന്വേഷിച്ച് പോലീസുകാരും നാട്ടുകാരും ഒക്കെ വരുമല്ലോ എൻ്റെ കർത്താവ് തമ്പുരാനെ എന്ന് പറഞ്ഞ് നെഞ്ചത്തടിച്ച് കരയാൻ തുടങ്ങി. ഇത് കേട്ട സ്രാങ്ക് ഉച്ചത്തിൽ ഭാര്യയോട് മിണ്ടാതിരിക്കാൻ അലറി. എന്നിട്ട് സംഭവിച്ച കാര്യങ്ങളെല്ലാം ഭാര്യയോട് പറഞ്ഞു. ഇതെല്ലാം കേട്ട സ്രാങ്കിൻ്റെ കെട്ടിയോളും സ്രാങ്കും പെട്ടി തുറന്ന് കണ്ണും മിഴിച്ചു നിന്നു. പക്ഷേ വീട്ടിലെത്തിയ ആന്റണിയുടെ അവസ്ഥ മോശമായിരുന്നു. കടുത്ത പനിയും അതിൻ്റെ കൂടെ പിച്ചുമ്പേയും പറച്ചിലും. അന്ന് സന്ധ്യയ്ക്ക് ആന്റണിയുടെ അവസ്ഥ അറിഞ്ഞ സ്രാങ്ക് താൻ കാരണമാണല്ലോ ഇയാൾക്ക് ഇങ്ങനൊരു അവസ്ഥ വന്നത് എന്ന കുറ്റബോധത്താൽ പെട്ടിയിലെ പകുതി ആഭരണങ്ങളും നാണയങ്ങളും എടുത്ത് തുണിയിൽ പൊതിഞ്ഞു പിടിച്ച് ആന്റണിയെ ഏൽപ്പിക്കാനായി മൂപ്പരുടെ വീട്ടിലേക്ക് നടന്നു. ഭാര്യ ആവുന്നത്ര വേണ്ട വേണ്ട എന്ന് പറഞ്ഞത് വകവയ്ക്കാതെ സ്രാങ്ക് ആന്റണിയുടെ വീട്ടിലെത്തി. സ്രാങ്കിനെ കണ്ടപ്പോൾ തന്നെ ആന്റണിക്ക് പകുതി അസുഖം മാറി. ആന്റണി സ്രാങ്കിനെ കെട്ടിപ്പിടിച്ചു. ആന്റണി കരുതിയത് കാപ്പിരി മുത്തപ്പൻ സ്രാങ്കിനെ കൊണ്ടുപോയെന്നാണ്. ആ സ്രാങ്കാണ് വഴി പോലെ തൻ്റെ മുന്നിൽ നിൽക്കുന്നത്. പൊതിക്കെട്ട് ആന്റണിക്ക് കൊടുത്ത് പിന്നെ വരാമെന്ന് പറഞ്ഞ് സ്രാങ്ക് വീട്ടിൽ നിന്നും ഇറങ്ങി. പിന്നീട് ഒരിക്കലും തുറയിലുള്ളവർ സ്രാങ്കിനെ ജീവനോടെ കണ്ടിട്ടില്ല, ഒരുപാട് അന്വേഷിച്ചെങ്കിലും. സ്രാങ്കിൻ്റെ കുടുംബം രക്ഷപ്പെട്ടു. പക്ഷേ അതനുഭവിക്കാൻ സ്രാങ്ക് മാത്രം അവരുടെ കൂടെ ഇല്ല എന്ന സത്യം കുറേ കാലത്തേക്ക് സ്രാങ്കിൻ്റെ കുടുംബത്തിനും ആന്റണിക്കും അങ്ങ് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
എല്ലാ ഉറക്കത്തിലും തൻ്റെ കുടുംബത്തിൻ്റെ പട്ടിണി മാറ്റണമെന്ന് മുട്ടിപ്പായി പ്രാർത്ഥിച്ച സ്രാങ്ക് ഒരു നൊമ്പരമുള്ള വേദനയായി എന്നും ആ തുറയിൽ മറ്റുള്ളവരുടെ മനസ്സിൽ ഒരു ഓർമ്മയായി ജീവിക്കുന്നു. ഒരിക്കലും മരണമില്ലാത്ത ഓർമ്മയായി. ഒരു കാര്യം കൂടി പറഞ്ഞ് നമുക്ക് കഥ അവസാനിപ്പിക്കാം. അതായത് പണ്ട് പറങ്കികൾ നിധിക്ക് കാവൽ നിൽക്കാൻ പറഞ്ഞ് ചട്ടം കെട്ടി ജീവനോടെ കുഴിച്ചിട്ട ആഫ്രിക്കൻ വംശജരാണ് പിന്നീട് കാപ്പിരി മുത്തപ്പന്മാർ എന്ന് വിളിക്കപ്പെടുന്നത്. ഇന്നും പോർച്ചുഗീസിലെ ലിസ്ബൺ മ്യൂസിയത്തിൽ കൊച്ചിയിലെന്ന് കുഴിച്ചിട്ട നിധിയുടെ മാർഗരേഖ ഉണ്ടെന്ന് പറയപ്പെടുന്നു. നിധി എവിടെയൊക്കെ ഉണ്ടെന്ന് കാവൽ നിൽക്കുന്ന കാപ്പിരി മുത്തപ്പനും പിന്നെ മ്യൂസിയത്തിലിരിക്കുന്ന കടലാസ് കഷ്ണത്തിനും മാത്രമറിയാവുന്ന രഹസ്യമായി ഈ 21-ാം നൂറ്റാണ്ടിലും തുടരുന്നു. ഇനി അമ്മൂമ്മ പറഞ്ഞ മറ്റൊരു കഥയിലേക്ക് പോകാം. ഞാൻ ഫോർട്ട് കൊച്ചിയിലുള്ള സെയിൻറ്റ് ലൂയിസ് പള്ളിയിൽ പോകുന്ന കാര്യം ഞാനൊരിക്കൽ എൻ്റെ അമ്മൂമ്മയോട് പറയാനിടയായി. ആ പള്ളിയെ ചുറ്റിപ്പറ്റി നടന്ന ഒരു പഴയകാല കഥ അമ്മൂമ്മ എന്നോട് പറയുകയുണ്ടായി. 1886 കൊച്ചിയിൽ പണി കഴിപ്പിച്ച പള്ളിയാണ് സെയിൻറ്റ് ലൂയിസ് പള്ളി. ഇപ്പോഴും ഒരു തട്ടുകേടും കൂടാതെ വർഷങ്ങളെ അതിജീവിച്ച് ഇന്നും കൊച്ചിയിൽ തലയുയർത്തിപ്പിടിച്ച് നിൽക്കുന്നു. പള്ളിയിലെ പുണ്യാളൻ സെയിൻറ്റ് ജേക്കബാണ്. എന്നാൽ കൊച്ചിയിൽ മൂപ്പർ അറിയപ്പെടുന്നത് യാക്കോബ് എന്ന പേരിലാണ്. മനസ്സറിഞ്ഞ് വിളിച്ചാൽ ഏത് പ്രതിസന്ധി ഘട്ടത്തിൽ നിന്നും നമ്മളെ വാരിയെടുത്ത് മാറോട് ചേർത്ത് രക്ഷിക്കുന്ന കാരുണ്യവാനായ യാക്കോബ് പുണ്യാളൻ. കർത്താവ് യേശുക്രിസ്തുവിൻ്റെ 12 ശിഷ്യന്മാരിൽ ഇടിമുഴക്കത്തിൻ്റെ പുത്രനായി അറിയപ്പെടുന്ന യാക്കോബ് പുണ്യാളൻ. അശരണർക്ക് ഇപ്പോഴും തൻ്റെ മനസ്സിൻ്റെ വാതിൽ തുറന്നു കൊടുക്കുന്ന യാക്കോബ് പുണ്യാളൻ. പുണ്യാളനെ വിളിച്ചു കരഞ്ഞാൽ ഒരിക്കലും ആ കരച്ചിൽ വെറുതെയാവില്ല എന്ന് നേർസാക്ഷ്യം. അത്രയ്ക്ക് വിളിക്കുന്നവരുടെ കൂടെ തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന കാരുണ്യപ്രഭ ചൊരിയുന്ന മഹാത്മാവാണ് യാക്കോബ് പുണ്യാളൻ എന്ന ഇടിമുഴക്കത്തിൻ്റെ പുത്രൻ. ഒരു നൂറ്റാണ്ടിന് മുമ്പാണ് സംഭവം നടക്കുന്നത്. വർഷം 1900 ആണ്ടിൻ്റെ തുടക്കം. അന്ന് എല്ലാ സ്ഥലത്തെയും പോലെ കൊച്ചി പരിസരത്തും വസൂരി നാശം വിതച്ചുകൊണ്ടിരിക്കുന്ന സമയം. കൊള്ളവസൂരി എന്നാണ് പണ്ടുള്ളവർ പറഞ്ഞിരുന്നത്. ഈ അസുഖം വന്നാൽ പിന്നെ കിടക്കുന്ന പായ ചുരുട്ടി ആളെ എടുക്കാൻ സമയമായി എന്ന് സാരം. വേറെ ഒന്നിനുമല്ല, കുഴിച്ചിടാൻ. പലരും അന്ന് മരിച്ചുവെന്ന് കരുതി ജീവനോടെയാണ് കുഴിച്ചിട്ടിരുന്നത്. വസൂരി വന്ന് മിക്ക വീടുകളിൽ നിന്നും കൂട്ടക്കരച്ചിൽ കേട്ടുകൊണ്ടിരിക്കുന്ന സമയം. എല്ലാ ദിവസവും മരണങ്ങളാണ്. മരണം കണ്ട് കണ്ട് ആളുകൾ കരയാൻ വരെ മറന്നുപോയിരിക്കുന്നു. ഉറ്റവരും ഉടയവരും തങ്ങളെ വിട്ട് പോവുകയാണെന്ന സത്യം മുന്നിൽ ജനം കണ്ട് പകച്ചു നിന്നു. കരഞ്ഞ് പ്രാർത്ഥിക്കുകയല്ലാതെ വേറൊരു വഴിയും ഉണ്ടായിരുന്നില്ല. അന്ന് മന്ത്രം മാത്രമേ ഉള്ളൂ, മരുന്നില്ല. ഇന്നാണെങ്കിൽ രണ്ടും കട്ടയ്ക്ക് കട്ടയ്ക്ക്.
അന്ന് അതല്ല സ്ഥിതി. മെഡിക്കൽ സയൻസ് അന്ന് പിച്ചവെച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. പ്രദേശവാസികളെല്ലാം യാക്കോബ് പുണ്യാളൻ്റെ പള്ളിയിൽ വന്ന് കരഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതിൽ ജാതിയും മതവുമൊന്നും ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നത് അസുഖം ബാധിച്ച ആളുകളുടെ ബന്ധുക്കൾ മാത്രം. അസുഖം വന്നവർക്കും വരാൻ പോകുന്നവർക്കും മുന്നിൽ അന്ന് ഒരേ ഒരു ആരാധനാ ദേവാലയത്തിൻ്റെ വാതിൽ മാത്രം തുറന്നിട്ടു. അത് യാക്കോബ് പുണ്യാളൻ്റെ പള്ളിയായിരുന്നു. എല്ലാവരും പുണ്യാളനെ വിളിച്ച് കരഞ്ഞു. രോഗശാന്തിക്കായി മുട്ടിലിഴഞ്ഞ് പ്രാർത്ഥിച്ചു. മെഴുകുതിരികൾ ഞങ്ങളുടെ ജീവിതത്തിന് മുന്നിൽ വന്ന് ഇരുട്ടകറ്റാനായി അവരൊരുമിച്ച് പുണ്യാളൻ്റെ അൾത്താരയ്ക്ക് മുന്നിൽ കത്തിച്ച് മുട്ടിപ്പായി പ്രാർത്ഥിച്ച് കണ്ണീരൊഴുക്കി. ഒടുവിൽ അന്ന് രാത്രി ഭൂമിയെ ഇടിമുഴക്കത്തിൻ്റെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് യാക്കോബ് പുണ്യാളൻ തൻ്റെ കുതിരപ്പുറത്ത് മണ്ണിലേക്ക് ഇറങ്ങി വന്നു. അതൊരു വരവ് തന്നെയായിരുന്നു. അന്ന് കിടന്നുറങ്ങിയവരും അസുഖം ബാധിച്ചവരും അവസാന ശ്വാസം വലിച്ചവരും മരിച്ചുവെന്ന് ഉറപ്പിച്ച് പലമ്പായിൽ പൊതിഞ്ഞു വെച്ചവരും എഴുന്നേറ്റിരുന്നു. ആ നാട് മുഴുവൻ അന്ന് യാക്കോബ് പുണ്യാളൻ്റെ കുതിരക്കുളമ്പടി ശബ്ദം കേട്ടുവെന്നാണ് പറയപ്പെടുന്നത്. അല്ലെങ്കിലും ആരുമില്ലാത്തവന് പുണ്യാളൻ തുണ, അത് അച്ചിട്ടാണ് പറഞ്ഞത്. അങ്ങനെ തന്നെ സംഭവിച്ചു. പിറ്റേന്ന് ജനങ്ങളെല്ലാം പള്ളിയിലേക്ക് വെളുപ്പിനെ തന്നെ ഓടിയെത്തി. പള്ളി വികാരി അൾത്താരയിൽ വന്ന് നോക്കുമ്പോൾ യാക്കോബ് പുണ്യാളൻ്റെ രൂപക്കൂട്ടിലെ കുതിരയുടെ ദേഹത്ത് മൊത്തം വിയർപ്പ് പോലെ വെള്ളത്തുള്ളി കിനിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതുമാത്രമല്ല, രൂപക്കൂട് മൊത്തം കുതിരയുടെ ഉച്ഛ്വാസവായു മൂലം തുഷാരം പറ്റി ഒലിച്ചിറങ്ങുന്നു. പാതിരി എൻ്റെ പുണ്യാള എന്ന് പറഞ്ഞ് രൂപക്കൂടിന് മുന്നിൽ മുട്ടുകുത്തി നിന്ന് കരഞ്ഞു. കൂടെ മരണത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട ആ പ്രദേശത്തെ ജനങ്ങളും. അന്നത്തോടെ കൊച്ചിയിൽ നിന്നും വസൂരി തുടച്ചു മാറ്റപ്പെട്ടു എന്നാണ് പണ്ടുള്ളവരുടെ നേർസാക്ഷ്യം. ഇന്നും കൊച്ചിയിലെ പഴയ തലമുറ ഇന്ന് കാണുന്ന പുതിയ തലമുറയ്ക്ക് ജന്മം കൊടുക്കാൻ തന്നെ കാരണം യാക്കോബ് പുണ്യാളനാണ് എന്നാണ് വിശ്വാസം. ഒരിക്കൽ കൂടി യാക്കോബ് പുണ്യാളൻ എന്ന ഇടിമുഴക്കത്തിൻ്റെ പുത്രനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു. ഇനി നമുക്ക് അടുത്ത കഥയിലേക്ക് പോകാം. നിങ്ങൾ മുഷിഞ്ഞില്ല എന്ന വിശ്വാസത്തോടെ. നിങ്ങൾ ദേവാസ്തുവിളി എന്ന് കേട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. കൊച്ചി ഭാഗത്തുള്ളവർക്ക് ദേവാസ്തുവിളി എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. അവർക്ക് അതൊരു വലിയ സംഭവമാണ്. അന്നും ഇന്നും ഇനി എന്നും അങ്ങനെ തന്നെയായിരിക്കും. പെസഹ കഴിഞ്ഞ് ദുഃഖവെള്ളിയുടെ അന്ന് രാത്രിയാണ് സാധാരണ പള്ളികളിൽ രണ്ട് ദേവാസ്തുവിളി ആലപിച്ചിരുന്നത്. ദുഃഖവെള്ളിയുടെ അന്ന് സാധാരണ പണ്ടൊക്കെ കർത്താവിൻ്റെ കുരിശിൽ കിടക്കുന്ന രൂപം കൊണ്ടുവന്ന് പള്ളിയുടെ അൾത്താരയിൽ വെക്കും. അത് കർത്താവിനെ മരിച്ചടക്കി എന്നാണ് പണ്ടുള്ളവർ പറയാറ്. അന്നേ ദിവസം 7 മണി വരെ ഇടവകയിലെ എല്ലാവരും പള്ളിയിൽ സന്നിഹിതരായി പ്രത്യേക പ്രാർത്ഥന നിർവഹിക്കും. അതിനുശേഷം രാത്രി ഒരു 11 മണിയോടെ പള്ളിയിൽ ദേവാസ്തുവിളി ആലപിക്കും. അത് കേൾക്കുന്ന ആരായാലും അറിയാതെ കണ്ണൊന്ന് നിറഞ്ഞു പോകും. അത്രയ്ക്ക് ദൈവികതയാണ് ദേവാസ്തുവിളി കേൾക്കുന്ന പരിസരം മുഴുവൻ. ആ പരിസരത്ത് പിന്നെ ഒരു ദുഷ്ടാത്മാവും നിൽക്കില്ല എന്നാണ് വിശ്വാസം. പെസഹ അവസാനിക്കുന്നതോടെ ദുഃഖവെള്ളിയാഴ്ച കർത്താവ് ഈശോമിശിഹ തമ്പുരാനെ കുരിശിൽ തറച്ചു.
കർത്താവിനെ ക്രൂശിച്ചുവെന്നറിഞ്ഞ ദുഷ്ടാത്മാക്കൾ മനുഷ്യരെ ഉപദ്രവിക്കാൻ തുടങ്ങി. ഇനി ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ. കർത്താവാണെങ്കിൽ കുരിശിൽ രക്തം വാർന്ന് മൃതപ്രാണനായി കിടക്കുന്നു. ജനങ്ങൾ സാത്താൻ്റെ ഉപദ്രവത്തിൽ ഭയന്ന് നാലുപാടും ചിതറിയോടാൻ തുടങ്ങി. അവസാന അഭയമായ കർത്താവ് തമ്പുരാൻ ഇനിയില്ല എന്ന് ഞെട്ടിക്കുന്ന സത്യം മനസ്സിലാക്കിക്കൊണ്ട്. എന്നാൽ കർത്താവിൻ്റെ കുഞ്ഞാടുകൾ ദുഃഖവെള്ളി ദിവസം കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദേവാസ്തുവിളി ആലപിച്ച് സാത്താനിൽ നിന്നും രക്ഷ നേടി എന്നാണ് വിശ്വാസം. ദൈവപുത്രൻ മൂന്നിൻ്റെ അന്ന് ഈസ്റ്റർ ദിനത്തിൽ ഉയർത്തെഴുന്നേറ്റു എന്ന വാർത്ത സാത്താൻ്റെ കാതുകളിൽ തീകോരിയിട്ടു. കർത്താവ് തമ്പുരാൻ കുരിശിൽ ക്രൂശിതനായിട്ടുകൂടി ദേവാസ്തുവിളിയുടെ ആ ദിവ്യപ്രഭാവത്തിൽ സാത്താന് കർത്താവിൻ്റെ ഒരു കുഞ്ഞാടിനെ പോലും തൊടാൻ കഴിഞ്ഞില്ല എന്നാണ് വാസ്തവം. ഇനി പതുക്കെ കഥയിലേക്ക് വരാം. പീറ്ററും ശോശാമയും കുട്ടികളുമായി കടപ്പുറത്തെ ഒരു കൊച്ചു കുടുംബമായി വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന സമയം. പീറ്റർ നന്നായി മദ്യപിക്കും, പുകവലി വേറെയുമുണ്ട് അതിൻ്റെ കൂടെ. പക്ഷേ ആൾ ഒരു അധ്വാനിയാണ്. എന്നും കടലിൽ പോകും. എന്നാൽ കുടിയും വലിയും കഴിഞ്ഞ് കാര്യമായിട്ട് വീട്ടിൽ കൊടുക്കാൻ മിക്ക ദിവസവും ഒന്നും കാണില്ല. ശോശാമ്മയുടെ സ്ഥിരം പരാതി കേട്ടുമടുത്ത പാതിരി ഇടയ്ക്ക് പുട്ടിന് പീരയിടുന്നത് പോലെ പീറ്ററിനെ വിളിച്ച് ഉപദേശിക്കും. അത് തലകുലുക്കി ഞാനിനി മേലാൽ നന്നായിക്കൊള്ളാം എന്നുള്ള പറച്ചിലല്ലാതെ പീറ്റർ നന്നാവുന്ന മട്ടൊന്നുമില്ല. അവസാനം പാതിരിക്കും മടുത്തു. ഒരു ദിവസം ദുഃഖവെള്ളിയുടെ പ്രാർത്ഥനയും മറ്റും കഴിഞ്ഞ്, എന്തായാലും ദുഃഖമാണല്ലോ, പീറ്റർ നന്നായി മദ്യപിച്ച് വീട്ടിലെത്തി. ഒരു 8 മണിയോടെ എത്തി. പീറ്ററെ കണ്ട ശോശാമ്മ നാക്കുകൊണ്ട് പീറ്ററെ തലങ്ങും വിലങ്ങും അടിച്ചു. ഒന്നും മിണ്ടാതെ ഒരു കുറ്റവാളിയെപ്പോലെ പീറ്റർ എല്ലാം കേട്ടു നിന്നു. രംഗം കുറച്ച് ശാന്തമായപ്പോൾ പീറ്റർ പതുക്കെ കെട്ടിയവളോട്, എടി മറ്റന്നാൾ നല്ലൊരു ഈസ്റ്റർ അല്ലേടി, പിള്ളേർ ഒരുപാട് ആശിക്കില്ലേ, നമുക്ക് എന്തെങ്കിലും നല്ല എന്തെങ്കിലും കഴിക്കാൻ ഉണ്ടാക്കണ്ടേ? ഈ കുടുംബത്തെക്കുറിച്ച് വല്ല വിചാരമുണ്ടോ മനുഷ്യ നിങ്ങൾക്ക്? ഈ വീട്ടിൽ നിന്നും ഇറങ്ങിയാൽ ഞങ്ങളെ ഇങ്ങനെ 2-3 പേര് ഇവിടെ ഉണ്ട് എന്ന് വരെ നിങ്ങൾ ഓർക്കാറുണ്ടോ? എന്നിട്ടിപ്പോൾ ഭക്ഷണം കൊടുക്കണം പോലും. ആകെ അരി മാത്രമേ ഇവിടെയുള്ളൂ. ഇനി പള്ളിയിൽ നിന്നും നാളെ എന്തെങ്കിലും കിട്ടിയാലായി, അല്ലാതെ ഇവിടെ ഒന്നുമില്ല മനുഷ്യ. അത് കേട്ട പീറ്ററിന് ആകെ വിഷമമായി. അടിച്ചതിൻ്റെ കെട്ട് ഇറങ്ങുകയും ചെയ്തു. എടി ഞാനൊന്ന് കടലിൽ പോയി നോക്കട്ടെ എന്തെങ്കിലും കിട്ടുമോ എന്ന്. ഒന്നുമില്ലാതെ എങ്ങനെ അടി പിള്ളേരുടെ മുഖത്ത് നോക്കുക? എൻ്റെ മനുഷ്യ, അത് ഇപ്പോഴല്ല ചിന്തിക്കേണ്ടത്. ഇന്ന് ദുഃഖവെള്ളിയായിട്ട് നിങ്ങളെങ്ങോട്ടും പോകണ്ട. അല്ലേലും തലയ്ക്ക് ആൾതാമസമുള്ള ആരെങ്കിലും ഇന്ന് കടലിൽ പോവോ? കള്ളും കുടിച്ച് നിങ്ങളുടെ സ്വബോധം നശിച്ചോ മനുഷ്യ? സാത്താൻ ഇറങ്ങി നടക്കുന്ന സമയമാണ്. അതുകൊണ്ട് നിങ്ങൾ മര്യാദയ്ക്ക് വീട്ടിൽ കുത്തിയിരിക്കുക. ഇല്ലടി, എനിക്ക് പറ്റില്ല, ഞാൻ ഒന്ന് പോയച്ചും വരാടി പെട്ടെന്ന്. ദേ മനുഷ്യ, എൻ്റെ നാക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട്, മിണ്ടാതെ എവിടെയെങ്കിലും ഇരുന്നോ. നിങ്ങളല്ലേ എൻ്റെ വായിൽ നിന്നും കേൾക്കും. നിങ്ങൾ ദുഃഖവെള്ളിയായിട്ട് ഒരാൾ പോലും കടലിൽ പോയിട്ടില്ല. നിങ്ങളിനി ഒറ്റയ്ക്ക് ദിക്കും തെറ്റി വെറുതെ എന്തിനാ മനുഷ്യ വേണ്ടാത്ത വലയൊക്കെ എടുത്ത് തോളിൽ വെക്കുന്നത്?
പിന്നെ 10-25 കൊല്ലമായിട്ട് കടലുമായിട്ട് കണ്ണുപൊത്തി കളിക്കുന്ന എന്നോടാ അവളുടെ ഉപദേശം. ആ, അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിഞ്ഞോളും എന്നും പറഞ്ഞ് ശോശാമ്മ അകത്തേക്ക് പോയി. പീറ്റർ നേരെ വള്ളമിറക്കാൻ കടപ്പുറത്തേക്ക് നടന്നു. നാളെ കഴിഞ്ഞ് ഈസ്റ്ററാണ്. മക്കളുടെ മുന്നിൽ നാണം കെടുന്ന കാര്യം പീറ്ററിന് ആലോചിക്കാൻ വയ്യ. പീറ്റർ വള്ളമിറക്കി. സമയമൊരു 8 മണി. കർത്താവിൻ്റെ മരിപ്പിൻ്റെ ദേവാസ്തുവിളി ആലപിച്ച് അൾത്താരയിൽ നിന്നും എടുത്തു മാറ്റാൻ ഇനി വെറും 4 മണിക്കൂർ മാത്രം. പതുക്കെ തുഴഞ്ഞ് പീറ്റർ കുറച്ചു ദൂരം പോയി കാണും. അതിനിടയിൽ 1, 2, 3 തവണ പീറ്റർ വലയിട്ട് വലിച്ചു നോക്കി. നിരാശയായിരുന്നു ഫലം. ഒന്നും തന്നെ കാര്യമായിട്ട് വലയിൽ തടഞ്ഞില്ല. എങ്കിലും നിരാശനാവാതെ പീറ്റർ കുറച്ചുകൂടി മുന്നോട്ട് പോയി. പെട്ടെന്ന് കടൽ നന്നായി ഓളം വെട്ടാൻ തുടങ്ങി. ഒരു പ്രത്യേകതരം തിരയിളക്കം പീറ്റർ ശ്രദ്ധിച്ചു. ഒടുവിൽ കടൽപ്പരപ്പിൽ എന്തോ നുരയും പതയും പൊന്തി വരുന്നു. പീറ്റർ നിലാവത്ത് അത് വ്യക്തമായി കാണുന്നുണ്ട്. ഇതുവരെ ഇങ്ങനത്തെ ഒരു പ്രതിഭാസം നാളിതുവരെ പീറ്റർ കണ്ടിട്ടില്ല. ചെറിയൊരു ഭയത്തിൻ്റെ തരിപ്പ് തൻ്റെ ശരീരത്തിൽ ഇഴഞ്ഞു കയറുന്നത് പീറ്റർ ഒരു നടുക്കത്തോടെ അറിയുന്നുണ്ട്. അങ്ങനെ അങ്ങ് ഭയന്ന് തിരിച്ചു പോകാനും പീറ്റർ ഒരുക്കമല്ലായിരുന്നു. പിന്നെ കടലിൽ പീറ്റർ ഒരു നിത്യ അഭ്യാസി കൂടിയാണ്. വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് കരുതി പീറ്റർ മുന്നോട്ട് തന്നെ തുഴഞ്ഞു. പെട്ടെന്ന് തന്നെ തനിക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ശരീരവേദന അനുഭവപ്പെടാൻ തുടങ്ങി. മുതുകിലാണ് ആദ്യം വേദന തുടങ്ങിയത്. പിന്നെ പതിയെ അത് ശരീരം മുഴുവൻ വ്യാപിക്കാൻ തുടങ്ങി. കരയിൽ നിന്നും അത്രയ്ക്കൊന്നും ദൂരം എത്തിയിട്ടില്ല അപ്പോഴും പീറ്റർ. തിരിഞ്ഞു നോക്കിയാൽ പള്ളിക്കടുത്തുള്ള ലൈറ്റ് ഹൗസ് കൃത്യമായി കാണാം. പീറ്റർ ഒട്ടും പറ്റാത്ത അവസ്ഥയായി. ഇട്ടിരുന്ന ഷർട്ട് ഊരി പീറ്റർ നിലാവെട്ടത്ത് തൻ്റെ ദേഹത്തേക്ക് നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി. തൻ്റെ ദേഹത്ത് മുഴുവൻ ആകെ നഖം കൊണ്ട് വരഞ്ഞ പാടുകൾ. ഒരുവിധം ആഴത്തിലാണ്. പാടുകളിൽ നിന്നും രക്തം കിനിയുന്നുണ്ട്. പെട്ടെന്ന് കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ വെള്ളത്തിൽ നിന്നും ആരോ തന്നെ എടുത്തെറിഞ്ഞതുപോലെ പീറ്റർ കടലിലേക്ക് തെറിച്ചു വീണു. അയ്യോ എന്ന് പറയാനുള്ള സമയം കൂടി പീറ്ററിന് കിട്ടിയില്ല. അത്രയ്ക്ക് വേഗതയിൽ പീറ്റർ കടലിലേക്ക് എടുത്തെറിയപ്പെട്ടു. കടലിലെ ഉപ്പുവെള്ളം കൂടി തൻ്റെ ദേഹത്ത് വീണപ്പോൾ പീറ്റർ ഉറക്കെ നിലവിളിച്ചു. പക്ഷേ ആര് കേൾക്കാൻ? തൻ്റെ കണ്ണിലൊക്കെ ഇരുട്ട് കയറുന്നത് പോലെ പീറ്ററിന് തോന്നി. കണ്ണുകൾ തുറക്കാൻ കഴിയുന്നില്ല. ദേഹം മുഴുവൻ ചട്ടുകം പഴുപ്പിച്ച് വെക്കുന്നത് പോലെ സഹിക്കാൻ കഴിയാത്ത വേദന. പുറംകടലിൽ പോലും നല്ല വൃത്തിക്ക് നീന്തുന്ന ആളാണ് പീറ്റർ. പക്ഷേ ഇപ്പോൾ കൈയും കാലും തനിക്ക് നേരാൻ വണ്ണം ഒന്ന് ചലിപ്പിക്കാൻ പോലും ആകുന്നില്ല. എന്നിട്ടല്ലേ നീന്തുന്ന കാര്യം. പീറ്റർ ഉറക്കെ എൻ്റെ കർത്താവേ എന്ന് നിലവിളിച്ചു. ഇടയ്ക്ക് മരണവെപ്രാളത്തിൻ്റെ ഇടയിൽ എപ്പോഴോ കണ്ണു തുറന്ന പീറ്റർ തൻ്റെ 10 അടി ഉയരത്തിൽ തൻ്റെ വള്ളം കണ്ടു. എന്നാൽ ഒരു വിധത്തിൽ വള്ളത്തിൻ്റെ അടുത്തേക്ക് നീന്തുന്തോറും വള്ളം ദൂരേക്ക് നീങ്ങി നീങ്ങി പോകുന്നത് പോലെ പീറ്ററിന് തോന്നി. അതോ താൻ പുറകോട്ടാണോ നീന്തുന്നത്?
നാലുപാടും നോക്കിയിട്ടും കര കാണുന്നില്ല. നല്ലൊരു ഈസ്റ്റർ ദിവസം ഞാൻ ഈ നടുക്കടലിൽ തീരാൻ പോവുകയാണെന്ന് പീറ്ററിന് ഏതാണ്ട് ഉറപ്പായി. അവസാനമായി തൻ്റെ ശോശാമ്മ പോകണ്ട എന്ന് പറഞ്ഞത് പീറ്ററിൻ്റെ കാതുകളിൽ മുഴങ്ങിക്കേട്ടു. ഉറക്കെ കരഞ്ഞുപോയി പീറ്റർ. തൻ്റെ മനസ്സ് പതിയെ മരണത്തിന് കീഴടങ്ങാൻ തീരുമാനിച്ച് കണ്ണുകളടച്ചു. പെട്ടെന്ന് പള്ളിയിൽ പാതിരക്കുർബാന മണി മുഴങ്ങി. കൂടാതെ ദേവാസ്തുവിളി ആലാപനവും ഉയർന്നു കേട്ടു. ഇത് കേട്ട പീറ്റർ കണ്ണു തുറന്നു. ഇപ്പോൾ വേദനയില്ല, കാലിലെ തളർച്ചയില്ല. ഒരു കയ്യെത്തും ദൂരത്തിൽ തൻ്റെ വള്ളം. പിന്നെ ഒന്നും ആലോചിച്ചില്ല. പീറ്റർ വള്ളത്തിലേക്ക് വലിഞ്ഞു കയറി തിരിച്ച് കര നോക്കി ആഞ്ഞു തുഴഞ്ഞു. അപ്പോഴേക്കും പീറ്ററിൻ്റെ കാതുകളിൽ ദേവാസ്തുവിളി മുഴങ്ങി കേൾക്കുന്നുണ്ട്. ഒരു വിധത്തിൽ വള്ളം കരയ്ക്കടുപ്പിച്ച് പീറ്റർ പള്ളിയിലേക്ക് ഉറക്കെ കരഞ്ഞുകൊണ്ട് ഓടിച്ചെന്ന് ക്രൂശിത കർത്താവിൻ്റെ രൂപത്തെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഉറക്കെ പൊട്ടിക്കരഞ്ഞു. ഇത് കണ്ട പള്ളിയിലുണ്ടായിരുന്ന എല്ലാവരും ഒന്ന് നിശബ്ദരായി പീറ്ററെ നോക്കിക്കൊണ്ട് നിന്നു. പലരും കരുതിയത് ദുഃഖവെള്ളിയായിട്ട് വല്ല കുഴിമയക്കുകയും ഷാപ്പിൽ നിന്ന് അടിച്ചു കയറ്റി പള്ളിയിൽ വന്നിട്ട് പീറ്ററിൻ്റെ വെള്ളമടി നാടകമാണെന്നായിരുന്നു. ഇത് കണ്ട പാതിരി പീറ്ററിനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അച്ഛനെ കണ്ട വശം അച്ഛൻ്റെ കൈകൾ ചേർത്ത് കൂട്ടിപ്പിടിച്ച് പീറ്റർ വാവിട്ട് ഉറക്കെ കരഞ്ഞു. അച്ഛൻ പീറ്ററിനോട് കാര്യം തിരക്കി. നടന്നതെല്ലാം പീറ്റർ ഒരു കൊച്ചുകുട്ടി പറയുന്നത് പോലെ വള്ളിപുള്ളി തെറ്റാതെ അച്ഛനോട് പറഞ്ഞു. ഇത് കേട്ട അച്ഛൻ പീറ്ററിൻ്റെ നെറ്റിയിൽ കുരിശ് വരച്ചു. എന്നിട്ട്, പീറ്ററെ, നിന്നെ രക്ഷിച്ചത് ഉയർപ്പിൻ്റെ നാഥനായ കർത്താവ് തമ്പുരാനാണ്. നീ രക്ഷപ്പെടാൻ കാരണം ദേവാസ്തുവിളി നിൻ്റെ കാതുകളിൽ തക്ക സമയത്ത് വന്ന് വീണതുകൊണ്ടാണ്. എവിടെയൊക്കെ ദേവാസ്തുവിളി കേൾക്കുന്നുവോ അവിടെയൊന്നും സാത്താൻ നിൽക്കക്കള്ളി ഉണ്ടാവില്ല. ദേവാസ്തുവിളി സാത്താൻ്റെ കാതുകളിൽ ഈയം ഒരുക്കി ഒഴിക്കുന്നത് പോലെ അസഹ്യമായി ഒന്നായി അനുഭവപ്പെടും. കർത്താവ് കാത്തു പീറ്ററിനെ. നന്നായി പ്രാർത്ഥിച്ച് നന്ദി പറയൂ നാഥനോട്. ആ വർഷത്തെ ഈസ്റ്റർ ദിവസം കർത്താവിൻ്റെ ഉയർപ്പിനൊപ്പം പീറ്ററിൻ്റെ ഉയർപ്പും കൂടിയായിരുന്നു. അന്നു മുതൽ പീറ്റർ ഒരു പുതിയ മനുഷ്യനായി. കള്ളുകുടി, ബീഡിവലി എല്ലാം ആ ഒരൊറ്റ ഈസ്റ്റർ മുതൽ പീറ്റർ നിർത്തി. അല്ലെങ്കിൽ തനിക്ക് അങ്ങനെ ഒരു ദുശീലമുണ്ടായിരുന്നു എന്ന കാര്യം തന്നെ പീറ്റർ മറന്നു. ഇന്ന് പീറ്റർ ചേട്ടൻ്റെ കുടുംബം വലിയ നിലയിലാണ്. വലിയ വീടും സൗകര്യങ്ങളുമൊക്കെയുണ്ട്. അന്ന് കർത്താവ് തമ്പുരാൻ കടലിൽ നിന്ന് പീറ്റർ ചേട്ടനെ രക്ഷിക്കുക മാത്രമല്ല ചെയ്തത്, തൻ്റെ ജീവിതത്തിൽ പിന്നീടൊരു ദിവ്യപ്രഭയായി കർത്താവ് തമ്പുരാൻ പീറ്റർ ചേട്ടൻ്റെ കൂടെ തന്നെ ഉണ്ട് എന്ന സത്യവും പീറ്റർ ചേട്ടനെ മനസ്സിലാക്കി കൊടുത്തു എന്നതാണ് സത്യം. അന്ന് ദേവാസ്തുവിളി ആലപിച്ചയാളെ പീറ്റർ ചേട്ടൻ പിന്നീട് ജീവിതത്തിൽ താൻ രക്ഷപ്പെട്ടപ്പോൾ ഒപ്പം മറക്കാതെ കൈപിടിച്ച് ഉയർത്തുകയും ചെയ്തു. മരിക്കുന്നതുവരെ ഒരു നല്ല മനുഷ്യനും ഒരു പരീക്ഷണത്തിലും അടിതെറ്റാത്ത വിശ്വാസിയുമായിരുന്നു പീറ്റർ ചേട്ടൻ. നിർത്തുന്നു. ഇപ്പോൾ കഥകൾ പറഞ്ഞു തരാനും വൈകിട്ട് ജോലി കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ തിന്നാനെന്തെങ്കിലും വായിൽ വെച്ച് തരാനും എൻ്റെ അമ്മൂമ്മ ഇന്നില്ല. ഇപ്പോഴും പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ എന്നെ മോനെ എന്ന് വിളിക്കുന്നത് കേട്ട് ഞാൻ ഞെട്ടി പുറകിലേക്ക് നോക്കാറുണ്ട്. ഇല്ല, ആ വിളി ഇപ്പോൾ നിശബ്ദമാണ്. എന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു, എനിക്കും അങ്ങോട്ടും. വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ എൻ്റെ കർത്താവ് തമ്പുരാനെ എൻ്റെ പ്രാർത്ഥന കൈക്കൊള്ളണേ. ആമേൻ.